നമസ്കാരം. ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താനെന്ന പേരിൽ എത്തി തട്ടിപ്പ് നടത്തി പണവുമായി യുവാവ് മുങ്ങി. കൊച്ചി നഗരത്തിലും പരിസരത്തുമാണ് ഈ വഴിപാട് കള്ളൻ കറങ്ങുന്നത്. കൊച്ചിയിലെ അര ഡസനിലേറെ ക്ഷേത്രങ്ങളിൽ നിന്നാണ് ഈ വഴിപാട് കള്ളൻ കഴിഞ്ഞ ദിവസം പണവുമായി മുങ്ങിയത്. cctv ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കള്ളനെ പിടികൂടാനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വളരെ ലളിതമാണ് ഇയാളുടെ തട്ടിപ്പ്. ക്ഷേത്രങ്ങളുടെ വഴിപാട് കൗണ്ടറിലെത്തി വലിയ തുകയുടെ വഴിപാടുകൾ കുറിപ്പിക്കും. രസീത് എഴുതി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരാവശ്യം പറഞ്ഞ് ഒരു ചെറിയ തുക ചോദിക്കും. വഴിപാട് തുകയ്ക്കൊപ്പം അത് ഗൂഗിൾ പേയിൽ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. വലിയ തുകയുടെ വഴിപാട് രസീത് എഴുതിയിട്ടുള്ളതിനാലും ചോദിക്കുന്ന തുക അതിനേക്കാൾ വളരെ കുറവായതിനാലും കൗണ്ടറിൽ ഇരിക്കുന്നവർ പണം കൊടുക്കും. എന്നാൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോകുന്ന ഇയാൾ പിന്നീട് അവിടെ നിന്നും മുങ്ങും. ഇത്തരത്തിൽ നഗരത്തിലെ പല ക്ഷേത്രങ്ങളിലും ഇയാൾ എത്തി പണവുമായി മുങ്ങി. തൃപ്പൂണിത്തുറ തറമേക്കാവ് ഭഗവതി ക്ഷേത്രമാണ് കഴിഞ്ഞ ദിവസം തട്ടിപ്പ് നടന്ന സ്ഥലം. രാവിലെ 8:45-ഓടെയാണ് തട്ടിപ്പുകാരൻ ക്ഷേത്രത്തിൽ എത്തിയത് എന്ന് മേൽശാന്തി സൂര്യദേവ് പറയുന്നു. വലിയ ചിലവുള്ള രണ്ട് വഴിപാടുകൾ വേണമെന്ന് കൗണ്ടറിൽ ഉണ്ടായിരുന്ന മാനേജരോട് പറഞ്ഞു. വിലാസം വാങ്ങി റസീത് എഴുതിയപ്പോഴേക്കും ഒരു ഫോൺ കോൾ വന്നു. മറുഭാഗത്ത് ഇയാളുടെ അച്ഛനാണെന്ന തരത്തിലായിരുന്നു സംസാരം. വഴിപാടുകളെക്കുറിച്ച് വിശദമായി ഫോണിലൂടെയും സംസാരിച്ചു. ഇതോടെ ജീവനക്കാർക്ക് വിശ്വാസമായി. ഇതിനിടെ താൻ വന്ന ടാക്സി വാഹനം ഒന്ന് പറഞ്ഞയക്കണമെന്നും 1500 രൂപ തരാമോ എന്നും ചോദിച്ചു. വാഹനം പറഞ്ഞുവിട്ട ശേഷം എല്ലാ പണവും ഒരുമിച്ച് ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം വാങ്ങി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ ആളിനെ പിന്നെ കണ്ടില്ല. ക്ഷേത്രത്തിൽ കൊടുത്ത ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ പ്രതികരണവുമില്ല. വൈകുന്നേരം ആൾ വരുമെന്ന് കരുതിയെങ്കിലും അതുമുണ്ടായില്ല. പിറ്റേ ദിവസമാണ് പ്രദേശത്തെ മറ്റ് ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഒരാളെത്തി പണവുമായി മുങ്ങിയ വിവരം അറിയുന്നത്. ക്ഷേത്രത്തിൽ കൊടുത്ത വിലാസം അന്വേഷിച്ചപ്പോൾ അത് വ്യാജമാണെന്ന് കണ്ടെത്തി. എന്തായാലും കള്ളന്റെ cctv ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതുവെച്ച് അന്വേഷണം നടത്തുകയാണ് പോലീസ്.